ഓടരുത്, നിക്കടോ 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 നിക്കടോ, ഓടരുത്, വെട്ടും ഞാൻ.
വെട്ടല്ലേ വെട്ടല്ലേ, എന്റെ മുടി വെട്ടല്ലേ, എന്റെ മുടി വെട്ടല്ലേ, എന്റെ മുടി വെട്ടല്ലേ വെട്ടല്ലേ വെട്ടല്ലേ, അയ്യോ വെട്ടല്ലേ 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 പ്ലീസ്, എന്റെ മുടി വെട്ടല്ലേ, ഞാൻ കഴിക്കുന്നതായിട്ട് ഇല്ല, വിട്, എന്റെ മുടി വെട്ടരുത് പ്ലീസ്. അയ്യോ മുടി, ഞങ്ങളെ എതിർക്കുന്നവരാണ്, എന്റെ മുടി മുറിച്ച് എന്തിനാണ്?
സുഹൃത്തുക്കളെ സുഹൃത്തുക്കളെ വെട്ടുവാടോ, വെട്ടും. തന്റെയൊക്കെ മുടിയല്ല കഴുത്ത് വെട്ടണം.
എന്നാലേ ഇത് കൊണ്ട് കേന്ദ്രത്തിന്റെ മുമ്പ് കൊണ്ട് ഊതി വിട്.
ആ ഊതി വെട്ട്, താൻ കൂടുതൽ പറയിക്കരുത്.
ആ ആ കേന്ദ്രത്തിന്റെ മുന്നിൽ കൊണ്ട് ഊതി വിട്.
ആ കരച്ചിൽ, ആ കരച്ചിൽ നിങ്ങൾ കേട്ടോടോ? ആ സ്ത്രീകളുടെ അവിടെ തലമുണ്ടന എന്നും കേൾക്കുന്നുണ്ട്, എന്നിട്ട് ഉളുപ്പില്ലാതെ നിൽക്കുക.
എന്നും കേൾക്കുന്നുണ്ട്.
തലമുണ്ടനം ചെയ്ത ആ അമ്മച്ചിമാർ കരയുകയായി. ഈ വെട്ടുന്നത് മുടിയല്ല കഴുത്താണെന്ന്.
കേന്ദ്രത്തിന്റെ മുന്നിൽ പോയി കരയാൻ പറ, അവിടെ പോയി എന്റെ മുടി വെട്ടാൻ പറ.
നിങ്ങളാണോ പതിനായിരം രൂപ കൊടുക്കാമെന്ന് പറഞ്ഞത്? ഈ പ്രകടന പത്രിക എന്ന് പറയുന്നത് നിങ്ങൾ നിങ്ങൾ പുറപ്പെടുവിച്ചതല്ലേ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ? അതിനകത്തിൽ വെണ്ടയ്ക്ക വലിപ്പത്തിൽ നിങ്ങൾ എഴുതി വെച്ചതാണല്ലോ പതിനായിരം കുണുവ ഞങ്ങൾ തരാമെന്ന്. അല്ലാതെ ഈ പ്രകടന പത്രിക എന്ന് പറയുന്നത് നിങ്ങൾ നടപ്പാക്കുന്ന, നിങ്ങൾ കൊടുക്കുന്ന വാഗ്ദാനം, മനസ്സിലായോ? അല്ലാതെ അതിനകത്ത് എഴുതിയിരുന്നത് ഞങ്ങൾ കേന്ദ്രത്തിന്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ചു കൊടുക്കാന്നല്ല.
സെക്രട്ടേറിയറ്റിന് മുന്നിൽ പോയി തലമുണ്ടനം നടത്ത്.
സെക്രട്ടേറിയറ്റിന് മുൻപിലാണ് തലമുണ്ടനം നടത്തിയത്.
അയ്യോ സുഹൃത്തുക്കളെ, സാങ്കേതിക തകരാറ് പറ്റി പ്രതിഷേധിക്കേണ്ട ദില്ലി പോയാണ്, ദില്ലി പോയി തലമുടി വെട്ട്.
ആ ആ ആ ആണ്ട്
അതിന് എന്റെ മുടി മുറിച്ച് എന്തിന് പറ.
മിണ്ടരുത്. ആ അവർ അവർ മുടി മുറിക്കുമ്പോ താനൊക്കെ അങ്ങനെ തല നിറയെ മുടി കൊണ്ട് നടക്കണ്ട. ആ ആ ആ ഞാൻ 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 അവരോടൊപ്പമാണോ?
വെട്ട് വെട്ട്, ഞാൻ വെട്ടും വെട്ട്,
ഞാൻ അവരോടൊപ്പമാണ്.
എന്റെ മുടി വെട്ടി ഐക്യദാർഢ്യം എന്നാ ഇവിടെ കിടക്കുന്ന വെട്ട്.
ഇതിനകത്ത് ഇനി എന്തോന്ന് വെട്ടാനാടോ? ആ ആ ഇപ്പൊ പിടിച്ച് വെട്ടേണ്ടതുണ്ടല്ലോ. വീണ ജോർജിന്റെ മുടിയാ എന്നിട്ടാ മുഖ്യന്റെ.
ഈ വെ ഈ വെട്ടിയ തലമുടിയൊക്കെ കേരളത്തിൽ നിന്നുള്ള കേന്ദ്ര മന്ത്രിമാര് വഴി കേന്ദ്ര സർക്കാരിന് കൊടുത്തേക്കണം. അതിന് പറ്റുമോ?
ആ ആ അയ്യോ വീണ്ടും പോയിട്ടുണ്ടല്ലോ നിങ്ങളുടെ വീണമന്ത്രി.
കൊടുത്തേക്ക് കൊടുത്തേക്ക്.
അതെ ആ അതെ അതെ ചെന്ന് കേറ്.
ഇന്ന് തന്നെ എല്ലാം സെറ്റിലാക്കും കേട്ടോ. ആ അപ്പൊ എന്റെ മുടി എനിക്ക് തിരിച്ചു തന്നോണം.
ആ ഞാൻ ഇവിടെ കിടപ്പുണ്ട്.
ആ അവിടെ കിടക്കൂല, എന്റെ മുടി എനിക്ക് തിരിച്ചു തരണം.
എന്റെ മുടിന്നല്ല, ഞാൻ തമിഴിൽ അതിനാ പറയേണ്ടത് കേട്ടോ. എന്നെ കൊണ്ട് അങ്ങനെ പച്ചക്ക് പറയിക്കരുത്.
ബി ജെ പിയുടെ പ്രാദേശിക ബി ജെ പിയുടെ പ്രാദേശിക ജനപ്രതിനിധികൾ സമരത്തിൽ നുഴഞ്ഞു കയറിയിട്ടുണ്ട്.
പ്രേക്ഷകരുള്ളത് കൊണ്ട് ഞാൻ പറയുന്നില്ല. ഞാൻ
ആ ആ ഒന്ന് നുഴഞ്ഞു കയറി.
എപ്പൊ നുഴഞ്ഞു?
ആ ഈ ആർജവം
അങ്ങനെ നുഴഞ്ഞു കയറാൻ അങ്ങോട്ട് ചെന്ന് കയറി കൊടുക്കും. അവിടുത്തെ പെണ്ണുങ്ങൾ പറഞ്ഞിട്ടുണ്ട് ഞങ്ങൾക്ക് ഇവിടെ ഒരു ഒരു രാഷ്ട്രീയക്കാരനെ ഇങ്ങോട്ട് വേണ്ടെന്ന്.
ആർജവമുണ്ടെങ്കിലേ സുരേഷ് ഗോപിയും ജോർജ് കുര്യനും കേന്ദ്ര സർക്കാരിൽ സമ്മർദ്ദം ചെലുത്തി ഈ ആവശ്യം നടത്തിയെടുക്കണം.
ഉം
ആ എടുക്കണം, അതിനൊന്നും പറ്റൂലല്ലോ. ചുമ്മാ നമ്മളെ കുറ്റപ്പെടുത്ത എല്ലാരും ഉണ്ടല്ലോ.
ഭരണത്തിലിരിക്കുന്നതാരാ? ഭരണത്തിലാരാ?
ഭരണത്തിൽ ഞങ്ങളാണെങ്കിൽ പോലും കേന്ദ്രം വിചാരിക്കാതെ ഒന്നും നടക്കൂല.
ആ ഞങ്ങൾ ഇവർ ഭരണത്തിലല്ലല്ലോ, ഇവർ ഭരണിയിലാണല്ലോ.
കേന്ദ്രം കേന്ദ്രവും കേരളവും ഒന്നിച്ച് നിന്നാലേ ഈ കാര്യത്തിൽ എന്തെങ്കിലും ഒരു കാര്യം നടത്താൻ പറ്റുള്ളൂ.
ആ അതെ,
കേരളം മാത്രം വിചാരിച്ചിട്ട് ഒന്നും നടക്കൂല. ഇത് എത്ര ദിവസമായിട്ട്? നാല്പത്തി അഞ്ച് ദിവസമായിട്ട് ഞങ്ങൾ
നാൽപ്പത്തഞ്ചല്ല, അതൊക്കെ കഴിഞ്ഞു, അമ്പതെത്തി.
അമ്പത് ദിവസമായിട്ട് ഞങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുകയല്ലേ.
ആ
ഞങ്ങൾക്ക് മാത്രം ഒറ്റയ്ക്കൊന്നും പറ്റില്ല, കേന്ദ്രം കൂടി വിചാരിക്കണം.
അയ്യോ ഇന്നലെ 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 മുടി മുറിച്ച് അവരാ മുടിയൊക്കെ എടുത്ത് പ്രാഗുമായിരുന്നു മുഖ്യനെ. ഓ
എന്നെ മുടി പറിച്ചാൽ ഞാനിപ്പോ പ്രാകും.
ആ തന്റെ മുടിയല്ല, തന്റെ തല ഞാൻ വെട്ടും.
നിങ്ങൾ തലയും വെട്ടും ഞാൻ.
ആ
റെയിൻകോട്ടോ റെയിൻകോട്ടൊക്കെ കൊടുത്തത് കൊണ്ടുവന്ന് ആശാ വർക്കർക്ക് ആനുകൂല്യം കിട്ടില്ല.
എടാ, ഈ മണിമുറ്റത്താവണിപ്പന്തൽ അതിനത് കളിക്കാനല്ലേ അറിയുള്ളൂ, അതിന് വേറെ എന്തെങ്കിലും അറിയാവോ? അതുകൊണ്ട് നമ്മൾ അങ്ങനെ ഒരെണ്ണം ഉണ്ടെന്ന് പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? അണ്ണൻ എവിടെ പോയാലും മറ്റേ മണിമുറ്റത്താവണിപ്പന്തൽ കളിക്കാനേ അറിയോ? മനസ്സിലായില്ലേ?
സുഹൃത്തുക്കളെ, കേന്ദ്ര തൊഴിൽ നിയമപ്രകാരം ആശാ വർക്കർമാർ ഉൾപ്പെടെയുള്ള സ്കീം വർക്കർമാർക്ക് തൊഴിലാളി എന്ന പദവി നൽകണമെന്നും അതിനനുസരിച്ചുള്ള ആനുകൂല്യങ്ങൾക്ക് അർഹരാക്കണമെന്നും ആവശ്യപ്പെട്ട് കേന്ദ്ര തൊഴിൽ മന്ത്രിക്ക് കത്തയച്ചിട്ട് എത്ര ദിവസമായി, എത്ര ദിവസം ഇതുവരെ മറുപടി കിട്ടിയിട്ടില്ല.
ആ നിങ്ങൾ
ഇതുവരെ അവരൊന്നും മിണ്ടിയിട്ടില്ല. ഇതൊന്നും ആരും അറിയില്ല. ഞങ്ങൾ ചെയ്യാ
ഇതിന് ഇതിന് മാത്രം കത്തിതെവിടെ കിടക്കുന്നുണ്ടോ നിങ്ങക്ക്? എവിടെ കിടക്കുന്നിത്?
പിന്നെ കത്തയച്ചില്ല, മെയിൽ.
എടാ, നമ്മൾ ചോദിക്കുന്നതിന് നിങ്ങൾ മറുപടി പറ.
നിങ്ങൾ എന്താ ചോദിക്കുന്നത്?
കേന്ദ്രം ഇൻസെന്റീവ് തടഞ്ഞു വെച്ചിരിക്കുകയാണെന്ന് ഇവിടെ എല്ലാവർക്കും അറിയാം കേട്ടോ.
ആ ആ ആ
ആ നമ്മൾ ചോദിക്കുന്നത് ഓണറേറിയത്തിന്റെ കാര്യമാണ്. നിങ്ങൾ പതിനായിരം കൊടുക്കാമെന്നുള്ളത് നിങ്ങളുടെ പ്രകടന പത്രികയിലെ വാഗ്ദാനം. അതെവിടെ എന്ന് പെണ്ണുങ്ങൾ ചോദിക്കുന്നു. ഇൻസെന്റീവ് വാങ്ങിക്കൊടുക്കേണ്ടത് നിങ്ങൾ സർക്കാർ, അല്ലാതെ ഇവരെവിടെ പോയി കിടന്ന് ചോദിച്ചിട്ട് ഇൻസെന്റീവ് താ ഇൻസെന്റീവ് താന്ന് പറഞ്ഞാൽ അവര് കൊടുക്കുവോ? പിന്നെ ഈ ഡൽഹി പോ പോവാനുള്ള ചെലവ് നിങ്ങൾ വഹിക്കുവോടോ അവര്?
അത് അവര് വഹിച്ചോളും. അവരാവശ്യം നടക്കണമെങ്കിൽ ഡൽഹി പോയി കേന്ദ്രമന്ത്രിയായിട്ട് സംസാരിക്കണം.
ആ
ഇന്ന് സംസാരിക്കുന്നുണ്ട്, നോക്കിക്കോ. എത്രയും പെട്ടെന്ന് ഞങ്ങൾ ഈ പ്രശ്നം കോംപ്ലിമെന്റ് ആക്കും.
ആ കോംപ്ലിമെന്റ്.
ആ ഞങ്ങളുടെ സർക്കാർ അങ്ങനെ നിങ്ങൾ നോക്കിക്കാം, ഞങ്ങൾ കോംപ്ലിമെന്റ് ആക്കും.
അതെ അതെ, വീണ ജോർജ് പോയിട്ടുണ്ടേ കോംപ്ലിമെന്റ് ആക്കും. അതെ അതെ, ഡൽഹി പള്ളിയിൽ പോയിട്ട് അപ്പോ മീഞ്ഞും തിന്നിട്ട് തിരിച്ചു വരും.
അത് വിത്തിൻ വൺ വീക്ക് ഞങ്ങൾ ഈ പ്രശ്നം കോംപ്ലിമെന്റ് ആക്കി എല്ലാവരും വീട്ടിൽ പറഞ്ഞയച്ചിരിക്കുന്നു. നോക്കിയോ. ആ ഞാൻ വീട്ടിൽ പോവാൻ പറയും.
എല്ലാരും വീട്ടിൽ ആ മറ്റേ കിട്ടാനുള്ളത് മേടിക്കാതെ അവര് പോകൂല എന്ന് പറഞ്ഞിട്ടുണ്ട്.
അതെ, അവര് തൃപ്തരായി ആ സെക്രട്ടേറിയറ്റിൽ നിന്നും എഴുന്നേറ്റ് പോകുന്നത് നിങ്ങൾ കാണും.
അല്ലെങ്കിൽ നിങ്ങൾക്കായിരിക്കും കട്ട്.
ഞങ്ങളുടെ സർക്കാര് നല്ല കാര്യപ്രാപ്തിയുള്ള സർക്കാർ തന്നെയാണ്.
ആ അതെ, കാര്യപ്രാപ്തിയുള്ള സർക്കാർ ആയതുകൊണ്ടാണ് അമ്പത് ദിവസമായിട്ട് പെണ്ണുങ്ങൾ അവിടെ സമരം കിടക്കുന്നത്.
Within one week, within twenty four hours ഞങ്ങൾ ഈ ട്വന്റി ഫോർ അവേഴ്സ് വേണ്ട,
Within twenty four hours. ആ ആ ഒരു മാസം അതും കഴിഞ്ഞാ ഉണ്ടല്ലോ, ഇനി മൂന്നാം മൂന്നാമത് വരുന്നുണ്ടല്ലോ.
വിത്തിൻ വൺ വീക്ക് കൂടിപ്പോയ ഒരു ഒരു മാസം ഇതിനുള്ളിൽ.
അപ്പൊ പരിഗണിക്കും. അപ്പൊ പരിഗണിക്കാനാണോ ഇത് വിഷയം? അപ്പൊ പരിഗണിക്കാനാണോ?
അല്ല അല്ല, വിത്തിൻ വൺ വീക്ക് ഞങ്ങൾ അവിടെ പ്രശ്നം പരിഹരിച്ച് അവരെ സന്തോഷത്തോടെ ഞങ്ങൾ സെക്രട്ടറിന്റെ മുന്നിൽ നിന്ന് യാത്രയാക്കും.
അല്ലെങ്കിൽ നിങ്ങളുടെ പിണറായി അവർ ചീത്ത വിളിച്ചോണ്ടേയിരിക്കും. ഉം
നിങ്ങൾ എന്തുകൊണ്ട് ഇത്രയും കാലം ഞങ്ങൾ പറഞ്ഞു കേന്ദ്രത്തിന്റെ മുന്നിൽ പോയി എന്തുകൊണ്ട് പ്രതിഷേധിച്ചില്ല? ഏ കേന്ദ്ര പോസ്റ്റ് ഓഫീസിന്റെ ഫ്രണ്ടിൽ പോയിരുന്ന് പ്രതിഷേധിക്കൂ.
ആ എന്നിട്ട് അവിടെ കത്ത് കത്തുകൾ അയക്കൂ പോസ്റ്റ് ഓഫീസിൽ നിന്ന്.
കേന്ദ്ര സർക്കാർ അല്ല, കേന്ദ്ര സർക്കാർ സ്ഥാപനമല്ലേ, അങ്ങനെ.
ആ മോദിക്ക് കത്തയക്കൂ, ഇപ്പൊ ഇപ്പൊ കൊണ്ടുതരും. ഉം ഒ എൽ എക്സ് നിർമ്മല അമ്മച്ചി ഇപ്പൊ തരും നിങ്ങൾക്ക്. ആ
മുടി മുറിക്കണം എന്തിനു നിങ്ങൾ കഷ്ടപ്പെട്ടു?
ഓണറേറിയ പതിനായിരം ഞങ്ങൾ തരും, ഞങ്ങൾ തരും. ഞങ്ങൾ അധികാരത്തിൽ വന്നോട്ടെ ഇപ്പൊ ശരിയാക്കി തരാന്ന് പറഞ്ഞവരാ. വന്നിട്ട് ഇപ്പൊ ഒമ്പത് വർഷമായി. തന്റെ മിണ്ടരുത് കേട്ടോ, എന്നെ കൊണ്ട് എന്റെ തമിഴ് പറയിപ്പിക്കരുത് താൻ.
കേരള സർക്കാർ ഏഴായിരം രൂപയുടെ ഓണറേറിയം കൂടി നൽകുന്നുണ്ട്.
ആ ഏഴായിരം എടോ എടോ അതിന്റെ കൂട്ടത്തിൽ നിങ്ങളുടെ മൂട്ടി പൊട്ടിച്ചിട്ടുണ്ടല്ലോ ബി ജെ പി ഭരിക്കുന്ന ചില പഞ്ചായത്തുകൾ, മുത്തോലി പോലുള്ള ചില പഞ്ചായത്തുകൾ.
എന്നാൽ സംസ്ഥാന സർക്കാരിന്റെ ഓണറേറിയം ആ അത് പിന്നെ
ആശമാരുടെ ഈ ഓണറേറിയം കൂട്ടിക്കൊടുത്തിട്ടുണ്ട്.
മൂട്ടി തീ പിടിച്ചിട്ട് ചെയ്തതാ.
ആ അതെ, അതോ അതോടെ അതോടെ മൂട്ടി പിടിക്കുന്നത് ഇവർക്കാ.
അല്ലെങ്കിൽ അങ്ങോട്ട് അവിടെ ഉണ്ടാവും
പക്ഷെ കോൺഗ്രസ് ഭരിക്കുന്ന ചില പഞ്ചായത്തുകളും ഓണറേറിയം കൂട്ടിക്കൊടുത്തിട്ടുണ്ട്.
കലക്കവെള്ളത്തിൽ മീൻ പിടിക്കും.
പക്ഷേ കേരളത്തിലെ ബഹുഭൂരിപക്ഷം പഞ്ചായത്തുകൾ ഭരിക്കുന്ന സി പി എം നയാ പൈസ.
ഞങ്ങൾക്ക് ഈ സാഹചര്യത്തിൽ ഞങ്ങൾക്ക് സർക്കാരിനൊപ്പം നിൽക്കണ്ടേ? ഞങ്ങൾക്ക് കൂട്ടിക്കൊടുക്കാൻ പറ്റുമോ?
ആ നിങ്ങൾക്ക് നിങ്ങൾക്ക് നിങ്ങൾ കൂട്ടിക്കൊടുക്കും. അത് എവിടാ നമ്മളെ കൊണ്ട് പറയിക്കരുത് കേട്ടല്ലോ.
എന്ത് പറഞ്ഞാലും
ആ അതെ അതെ.
തിരിഞ്ഞിങ്ങനെ എന്ത് കഷ്ടമാണ്.
ഉം ഉം ഉം
ഏഹ് സെക്രട്ടറിന്റെ മുന്നിൽ പോയി തലമുണ്ടനം നടത്തിയവര് ദില്ലി പോയി തലമുണ്ടനം ചെയ്യും.
ഉം
വെട്ടിയ തലമുടി കേന്ദ്രമന്ത്രി വരെ ആ സുരേഷ് ഗോപിന്റെ കൈ കൊടുത്തു വിടാൻ പറഞ്ഞു.
കൊടുത്തു വിടാൻ പറയല്ലേ.
കൊടുത്തു വിടും, കൊടുത്തു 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 വിടും.
ഉം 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 എന്നാൽ ഇവര് തരാനുള്ളത് നിങ്ങൾക്ക് തരില്ല.
ആ ഞങ്ങൾ തരാനുള്ളത് ഇന്ന് ചർച്ച ചെയ്തിട്ട് തരും.
ഉം അയ്യോ, പിന്നെ വീണ ജോർജ് ഇവിടെ ചാക്കും കൊണ്ടാ പോയേക്കുന്നത് തരാനുള്ളത് മേടിക്കാൻ.
ഞങ്ങൾ വെട്ടി ചർച്ച സോറി ചാക്ക് ചാക്കെന്തിന് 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 കിണ്ടി ഒക്കെ സംസാരിച്ച് എല്ലാം സംസാരിച്ച് എല്ലാം സെറ്റിലാക്കും.
ആ അല്ല, ക്യൂബന് അല്ല അല്ലല്ല ഇപ്പൊ ആ അല്ല കാശ് മേടിക്കാൻ. ആ ആ കിണ്ടി കിട്ടും ചെല്ലേ കൊട്ടത്തേങ്ങ. ആ കേന്ദ്രത്തിൽ നിന്നും കൊട്ടത്തേങ്ങ, കേരളത്തിൽ നിന്നും നമുക്ക് കൊട്ടത്തേങ്ങ. ആശാവർക്കർമാരെ നിങ്ങൾക്ക് എല്ലാവർക്കും രണ്ട് കൊട്ടത്തേങ്ങ. ഒന്ന് കേന്ദ്രം വക കൊട്ടത്തേങ്ങ, രണ്ട് പിണറായി വക കൊട്ടത്തേങ്ങ.
നോക്കൂ, നിങ്ങൾ നിങ്ങൾ കഷ്ടപ്പെട്ട് നിങ്ങൾ മുടി മുറിച്ചതിൽ ഞങ്ങൾ അസ്വസ്ഥരാണ്.
ആ അതുകൊണ്ട്
ഇത്തരത്തിലുള്ള സമര രീതിയിലേക്ക് പോകണമെന്ന് ഞങ്ങൾ ഒരിക്കലും ആഗ്രഹിച്ചില്ല.
ഉം
നിങ്ങൾ ഇത്തരത്തിൽ സമരം കടുപ്പിക്കുമെന്ന് ഞങ്ങൾ കരുതിയില്ല. ഏ എന്ത് ചെയ്യാനാണ്?
അതെ, മൂട്ടിൽ തീ പിടിപ്പിക്കുന്ന സമരമുറകളുമായി സ്ത്രീകൾ വന്നാൽ എന്ത് ചെയ്യും? അത് ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റ് നിങ്ങൾ ശ്രദ്ധിക്കണം. സ്ത്രീപക്ഷ സർക്കാരാ ഞങ്ങൾ, സ്ത്രീപക്ഷ സർക്കാര്. നിങ്ങളുടെ കാര്യം കട്ട് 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 കട്ട്. ആ
ജെ പി നദ്ദയായിട്ട് സംസാരിക്കുന്നുണ്ട്.
ആ
മൂന്ന് പത്തിന് തുടങ്ങും, തുടങ്ങി കാണും അവിടെ.
ആ ആ അതെ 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 അതാ ഞാൻ പറഞ്ഞത്.
അത് അവർ അവരുടെ സംസാരിച്ചോണ്ടിരിക്കും.
വീണ ജോർജ് ചെന്ന് ഉടനെ ഇപ്പൊ എടുത്തു കൊടുക്കും.
സംസാരിച്ച് സെറ്റിലാക്കണ്ടേ?
ഉം
എന്തിനിങ്ങനെ നെഗറ്റീവ് പറയുന്നു? ഏ എന്തിന് നിങ്ങൾ പെസിമിസ്റ്റ് ആകുന്നു?
ഉം ആ ഓ എവിടെ പുതിയ വാക്കാണോ?
ഒപ്റ്റിമിസ്റ്റ് ആയിട്ടിരിക്കുവോ?
താത്വികാചാരം പഠിപ്പിച്ചായിരിക്കും.
അല്ല, ഞാൻ തന്നെ എന്റെ ഗവേഷണം കൊണ്ട് ഉണ്ടാക്കിയത്.
ആ ഉണ്ടാക്കിയെടുത്തത് ഉണ്ടാക്കിയെടുത്തത് നിങ്ങൾ ഉണ്ടാക്കിയെടുക്കാൻ നിങ്ങളും മിടുക്കരാണല്ലോ.
നിങ്ങൾ ഉണ്ടാക്കുന്നതിലും നിങ്ങളെ പറയിപ്പിക്കണം.
ഉം
ഇനി നിങ്ങൾ എന്ത് സമരമാണ് ചെയ്യാൻ പോകുന്നത് പറയൂ.
ഓണറേറിയം ഞങ്ങൾ പതിനായിരം ആക്കും, പ്രകടന പത്രികയിലെ വാഗ്ദാനം. മറ്റേ ക്ഷേമ പെൻഷൻ ഞങ്ങൾ കൂട്ടും, അതും പ്രകടന പത്രികയിലെ വാഗ്ദാനം. ഇതൊന്നും നടപ്പായിട്ടില്ല. വാഗ്ദാനങ്ങളുണ്ട്, ആവശ്യത്തിലധികം വാഗ്ദാനങ്ങൾ ഉണ്ടായിരുന്നു. കേരളം ചോദിക്കാതെ തന്നെ ഇവർ ചെയ്തു കൊടുത്ത ഒരു കാര്യം എന്താണെന്നറിയാം? മുക്കിന് മുക്കിന് മദ്യശാലകൾ.
അതിങ്ങനെ എപ്പോഴും എപ്പോഴും പറയണ്ട.
എങ്ങനെ പറയാതിരിക്കും?
ഇവിടുത്തെ വികസനം നോക്കൂ. നിങ്ങൾ മദ്യ ഷോപ്പ് മാത്രമേ കാണുന്നുള്ളൂ.
ഏത് ഏ വേറെന്താ വികസിപ്പിച്ചത്? ആ ഒമ്പത് ഒമ്പത് വർഷം കൊണ്ട് നിങ്ങൾ നടപ്പാക്കിയ ഒരു പദ്ധതി പറ, വേറെ ആരുടെയും ക്രെഡിറ്റ് ഇല്ലാതെ നിങ്ങൾ നടപ്പാക്കിയ ഒരു ആ അത് ഉമ്മൻചാണ്ടി പറ.
കേരളം എന്ത് മാറ്റമാണ് മാറിയിരിക്കുന്നത്. വിഴിഞ്ഞം തുറമുഖം ഉമ്മൻചാണ്ടി സർക്കാർ കൊണ്ടുവന്ന് ഞങ്ങൾ നടപ്പിലാക്കി.
ആ ആ അതെ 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 അതെ.
ഞങ്ങൾ രണ്ടുപേരും സഹകരിച്ച് ഒന്നിച്ച് കേരളത്തിനെ വികസനം.
ആ ഏ എവിടെ സഹകരിച്ചായിരുന്നു നിങ്ങൾ രണ്ടുപേരോട് ഒന്നിച്ച്?
അയ്യോ കടൽ കൊള്ള എന്നാരാ പറഞ്ഞത്? പിണറായി.
എന്നാലും ഞങ്ങൾ നടപ്പിലാക്കിയോ?
ആ നടപ്പിലാക്കി.
ഞങ്ങൾ അതിന്റെ വികസന വിരോധികളായില്ലല്ലോ.
ഉം ഉം.
അത് അന്ന് തടഞ്ഞുവെങ്കിലും പിന്നീട് ഞങ്ങൾ തെറ്റ് മനസ്സിലാക്കി നടപ്പിലാക്കിയോ?
ആ അതെ അതെ.
അതെ അതെ അതെ. പിന്നെ ഞങ്ങൾ കൊണ്ടുവന്നതാണ് ഈ ഹബ്ബ്.
ഉം ഉം ഉം. എന്തോ ഹബ്?
എന്തോ ഹബ്ബ് കൊണ്ടുവന്നു, I T ഹബ്ബൊക്കെ കൊണ്ടുവരാന്ന് പറഞ്ഞു. കേരളയിൽ കൊണ്ടുവരായിരുന്നു, പക്ഷെ ഇവിടുത്തെ കോൺഗ്രസ്സുകാരെ സമ്മതിച്ചില്ല.
ആ കപ്പക്കച്ചവടത്തിന് വേണ്ടി നമുക്കൊരു കേരളയിൽ വേണമെന്ന്.
വിക വികസന വിരോധികൾ കേരളയിൽ തടസ്സപ്പെടുത്തി. ആ വികസന വിരോധികൾ കോൺഗ്രസ് തന്നെ.
അതെ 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 അതെ. ഉം. ഇപ്പൊ ഇപ്പൊ അടുത്ത വികസനം വരും, സ്വകാര്യ സർവകലാശാലകൾ.
അവര് അതിന് ഞങ്ങൾ അനുവാദം കൊടുത്ത ബിൽ പാസ്സാക്കി കളഞ്ഞു.
അതും പണ്ടിവർ കൊടി കെട്ടിയതാ. അതും പണ്ടിവർ കൊടി കെട്ടിയതാ. ഉം.
എന്നെ മുടി മുറിച്ചല്ലേ?
ഇന്ന് ആശാവർക്കർമാർ മുടി മുറിച്ചു, നാളെ അവർ കഴുത്ത് മുറിക്കാൻ തുനിഞ്ഞാൽ,
ആരുടെ കഴുത്ത് മുറിക്കും?
സെക്രട്ടേറിയറ്റിലോട്ട് കയറി വന്നാൽ,
കഴുത്ത് മുറിക്കുന്നത് ആരുടെ? ഞങ്ങളുടെയാണോ അവരുടേതാണോ?
അല്ല ആ അമ്മമാര് പറഞ്ഞത് അങ്ങനെയാണ്, ഈ മുറിക്കുന്നത് ഞങ്ങളുടെ മുടിയല്ല ഞങ്ങളുടെ കഴുത്താണ്.
ആ ആ അപ്പൊ ഞങ്ങളെ കഴുത്ത് സേഫ്. ഓ,
നിങ്ങളിതാ ഇതുപോലെ ഇങ്ങനെ എടുത്ത് ഊതിക്കളയുമെന്ന്.
ഞങ്ങളെ കഴുത്ത് അപ്പോഴും സേഫ്.
ആ അതെ അതെ, നിങ്ങൾക്ക് നിങ്ങളുടെ കഴുത്ത് മാത്രം നോക്കിയാൽ മതിയല്ലോ. അതെ, ബാക്കിയുള്ളവൻ എങ്ങനെ ഇവിടെ ജീവിച്ചാലും നിങ്ങൾക്കതൊരു വിഷയമല്ലല്ലോ.
ഞങ്ങൾക്കത് വിഷയമാണ്. ഞങ്ങൾക്കത് വിഷയമല്ല നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ?
ആ ഉം അതെ അതെ തോന്നുന്നുണ്ട്.
ഞങ്ങൾ അസ്വസ്ഥരാണ് നിങ്ങൾ അവിടെ കിടന്ന് ഇങ്ങനെ ചെയ്യുന്നതെന്ന്.
ആ അതെ, ആ അതെ, അസ്വസ്ഥരാണ്.
ഈ പൊരി വെയിലത്ത്
തെരഞ്ഞെടുപ്പ് വരാൻ പോവാ. ഈ പെണ്ണുങ്ങളെങ്ങാനും കാരണം വോട്ട് പറഞ്ഞാൽ തീർന്നില്ലേ? അല്ലേ തന്നെ വോട്ട് ചോർച്ചയാ. B J P എടോ നിങ്ങൾ പേടിക്കണ്ടേ, പിന്നെ ഈഴവ വോട്ട് മുഴുവൻ പോവാ ബി ജെ പിയിലോട്ട്.
vote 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 എന്ന ചിന്ത മാത്രമല്ല ഞങ്ങൾക്കുള്ളത്. ജനങ്ങളുടെ ക്ഷേമമാണ് ഞങ്ങൾക്ക് പ്രധാനം.
ആ അതെ, അതുകൊണ്ട് മുഖ്യൻ ഉറക്കമില്ലാതെ പണിയെടുക്കുന്നുണ്ട് സ്വന്തം കുടുംബത്തിന് വേണ്ടി.
ജനങ്ങൾ സമൃദ്ധി. അതെ, നി നിങ്ങളുടെ എല്ലാവരുടെയും ക്ഷേമം. പക്ഷെ ഞങ്ങൾ ഒറ്റയ്ക്ക് എന്ത് ചെയ്യാനാണ്?
ആ ആ അനാവശ്യമായ വാഗ്ദാനങ്ങൾ കൊടുക്കാൻ പോകരുത്, മനസ്സിലായോ?
കേന്ദ്രം കൂടി വിചാരിക്കണ്ടേ? കേന്ദ്രം തരാനുള്ള തരണ്ടേ?
വോട്ട് കിട്ടുന്നതിന് വേണ്ടി അനാവശ്യ വാഗ്ദാനങ്ങൾ, അതായത് നിങ്ങളെ കൊണ്ട് പറ്റാത്ത വാഗ്ദാനങ്ങൾ കൊടുക്കാൻ പോകരുത് കേട്ടോ കേട്ടോ കേട്ടോ.
ഇതും വെച്ചുള്ള കളിയാണ്. വിട് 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 വിട്.
ആ ആ ഹാ പണ്ട് ജന്മിമാർക്ക് മുന്നിൽ മുലമുറിച്ച നങ്ങേലി ഇവിടെ ഒരു ചരിത്രമായി നിൽക്കുമ്പോഴാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ വീണ്ടും മുടിമുറിച്ച് പിണറായിക്ക് നേരെ പ്രതിഷേധം.
ഇങ്ങോട്ട് തരുമോ? കത്രിക തരുമോ? കത്രിക തരുമോ?
ഞങ്ങൾ തൊഴിലാളി പ്രസ്ഥാനം, ഞങ്ങൾ സ്ത്രീപക്ഷ സർക്കാർ എന്ന് പറയുന്നവരുടെ തനിക്കൊണമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് സുഹൃത്തുക്കളെ, കണ്ടുകൊണ്ടിരിക്കുന്നത്. തന്നെ ഉണ്ടല്ലോ.
കത്രിക തരുമോ? അവർക്ക് കൊണ്ട് കൊടുത്തിട്ട് വരാം.
ആ അവര് മുടി, അതെ, അവരവിടെ നിന്നുകൊണ്ട് നിങ്ങളെയൊക്കെ മറ്റേതാ വിളിച്ചോണ്ടിരിക്കുന്നത് തമിഴിൽ.
ഞങ്ങളെല്ലാം കേൾക്കുന്നുണ്ട്. ഞങ്ങൾ അസ്വസ്ഥരാണ്.
എന്നിട്ട് ഉളുപ്പില്ലല്ലോടോ.
ഉളുപ്പില്ലാത്തതല്ല.
ദിവസം രാവിലെ മുതൽ ആ സെക്രട്ടേറിയറ്റിൽ ഇരുന്ന് തെറിയേട്ടിട്ട് നിങ്ങളുടെ മുഖ്യൻ ഒരു ഉളുപ്പില്ലല്ലോ ഞാൻ.
ജെ പി നദ്ദ ആ തുറക്കട്ടെ ആദ്യം.
ആ അതെ, ഉം ഉം
അദ്ദേഹം ഒന്ന് എന്തെങ്കിലും മൊഴിയട്ടെ. അത് കഴിഞ്ഞ് ഞങ്ങൾ തീരുമാനമെടുക്കും. അതുവരെ ഒന്ന് ശാന്തരാകൂ, നിങ്ങൾ ശാന്തരാകൂ.
തന്നെ ഉണ്ടല്ലോ തന്റെ മുടി മുഖത്ത്. നമ്മുടെ ഭാഗത്തുനിന്ന് തെറ്റുണ്ട് സുഹൃത്തുക്കളെ. ഒലക്കട മൂട്.